ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പേൻ ശല്യം ഒഴിവാക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പേൻ ശല്യം എല്ലാവരെയും അസ്വസ്ഥതപ്പെടുത്തുന്ന ഒന്നാണ്. വൃത്തിക്കുറവ് ഉള്ളതുകൊണ്ടാണ് തലയിൽ പേൻ വരുന്നത്. പേൻ ശല്യം ചെറിയ കാര്യമായി കാണരുത്. മനുഷ്യരുടെ തലയോട്ടിൽ നിന്ന് വലിച്ചെടുക്കുന്ന രക്തമാണ് പേനിൻ്റെ പ്രധാന ആഹാരം. പേനിൻ്റെ മുട്ടകളാണ് ഈര് എന്നറിയപ്പെടുന്നത്. തലയിലെ പേനുകൾ അപകടകാരികളല്ലെങ്കിലും അത് മറ്റുള്ളവരിലേക്ക് വ്യാപിക്കാൻ എളുപ്പമാണ്. പേൻ ശല്യത്തിൽ നിന്ന് മോചനം നേടുന്നത് അത്ര എളുപ്പമല്ല. ഇവ ചൊറിച്ചിലുണ്ടാക്കുന്നത് മൂലം ശക്തമായി തലചൊറിയാൻ ഇടവരും. ഇത് തലയിലെ ചർമ്മത്തിൽ പോറലുകൾ വീഴാൻ കാരണമാവുകയും ചെയ്തേക്കാം. കൊച്ചു കുട്ടികളിൽ ഇത്തരം പോറലുകൾ അണുബാധയ്ക്ക് കാരണമാവാം. തലയിലെ പേൻശല്യം മാറാൻ വീട്ടിൽ തന്നെ ചില വഴികളുണ്ട്. അവ ഏതൊക്കെയെന്ന് നോക്കാം. വെളുത്തുള്ളി. തലയിലെ പേൻശല്യം മാറാൻ വെളുത്തുള്ളി നല്ലതാണ്. 8ഓ 10ഓ വെളുത്തുള്ളി എടുത്ത് പേസ്റ്റ് രൂപത്തിലാക്കി 2ഓ 3ഓ സ്പൂൺ നാരങ്ങാനീര് മിക്സ് ചെയ്യുക. ഇത് തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ മുടി കഴുകാവുന്നതാണ്. ഇതിൻ്റെ ഒറ്റത്തവണത്തെ ഉപയോഗം കൊണ്ട് തന്നെ പേനെല്ലാം വേരോടെ ഇല്ലാതാകും. ഉപ്പ്. 1 സ്പൂൺ ഉപ്പും 1 സ്പൂൺ വിനാഗിരിയും ചേർത്ത് മുടിയിൽ മസാജ് ചെയ്യുക. അരമണിക്കൂർ കഴിഞ്ഞ് തല നല്ലപോലെ കഴുകിക്കളയുക. Petroleum jelly. പേനില്ലാതാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് പെട്രോളിയം ജെല്ലി. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അല്പം പെട്രോളിയം ജെല്ലി തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. മുടി മുഴുവൻ ഒരു ടവൽ ഉപയോഗിച്ച് മൂടി അടുത്ത ദിവസം രാവിലെ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഇത് മുടിയുടെ ആരോഗ്യത്തിനും പേനിനെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. Olive oil. തലയിലെ പേനിനെ ഇല്ലാതാക്കാൻ ഒലീവ് ഓയിൽ തന്നെയാണ് മുന്നിൽ. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് തലയോട്ടിയിൽ തട്ടുന്ന രീതിയിൽ ഒലീവ് ഓയിൽ തലയിൽ പുരട്ടുക. പിറ്റേ ദിവസം രാവിലെ ഷാമ്പു ഉപയോഗിച്ച് തല കഴുകാം. ഇത് പേനിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. Tea tree oil. Tea tree oil ഉപയോഗിച്ച് പേനിനെ തുരത്താം. 1 ടീസ്പൂൺ ടീ ട്രീ ഓയിലും 1 ടീസ്പൂൺ ഷാമ്പുവും മിക്സ് ചെയ്ത് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ചേർക്കുക. ഇത് തലയിൽ തേച്ച് പിടിപ്പിച്ച് അല്പസമയത്തിന് ശേഷം കഴുകിക്കളയാം.
വെളിച്ചെണ്ണ. മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് വെളിച്ചെണ്ണ. ആദ്യം മുടി നല്ലതുപോലെ കഴുകി ആപ്പിൾ സിഡർ വിനീഗർ തേച്ച് പിടിപ്പിക്കുക. ഇത് ഉണങ്ങിയതിന് ശേഷം വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കാം. പിറ്റേ ദിവസം രാവിലെ കഴുകിക്കളയാം. എള്ളെണ്ണ. പേൻ പോവാൻ ഏറ്റവും ഫലപ്രദമായ മറ്റൊരു വഴിയാണ് എള്ളെണ്ണ. അല്പം വേപ്പെണ്ണയും അതേ അളവിൽ എള്ളെണ്ണയും മിക്സ് ചെയ്ത് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇത് പേനിനെ തുരത്തും, മാത്രമല്ല താരന് പരിഹാരം നൽകുകയും ചെയ്യും. വിനാഗിരി. വിനാഗിരിയാണ് പേൻ ശല്യം കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റൊരു മാർഗം. വിനാഗിരി അല്പം വെള്ളത്തിൽ ചാലിച്ച് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇത് പേനിനെയും ഈരിനെയും എല്ലാം ഇല്ലാതാക്കും. മാത്രമല്ല വിനാഗിരി മുടിക്ക് തിളക്കം നൽകുകയും ചെയ്യും. ഉള്ളിനീര്. ഉള്ളിനീര് കൊണ്ടും പേനിനെ ഇല്ലാതാക്കാം. പേൻ ഇല്ലാതാക്കാൻ ഉള്ളിനീര് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇത് എല്ലാവിധത്തിലും പേനിനെ പൂർണമായും ഇല്ലാതാക്കാൻ സഹായിക്കും. തുളസി. തുളസി അരച്ച് മുടിയിൽ തേക്കുന്നത് പേൻ ശല്യം ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഇങ്ങനെ തുളസി മുടിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അല്പം കഴിഞ്ഞ് കഴുകിക്കളയാവുന്നതാണ്. കരിംജീരകം. തലയിലെ പേൻ ശല്യം അകറ്റാൻ സഹായിക്കുന്ന ഒറ്റമൂലിയാണ് കരിംജീരകവും നാരങ്ങാനീരും ചേർന്ന മിശ്രിതം. കരിംജീരകം ചതച്ചെടുത്ത ശേഷം നാരങ്ങാനീരുമായി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ എടുത്ത മിശ്രിതം തലയിൽ പുരട്ടുന്നത് പേൻ ശല്യം ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. മയോണൈസ്. മയോണൈസ് ഭക്ഷണത്തിന് മാത്രമല്ല ഉപയോഗിക്കുന്നത്, കേശ സംരക്ഷണത്തിനും ഉപയോഗപ്രദമാണ് എന്നത് തന്നെയാണ് കാര്യം. മയോണൈസിൽ ധാരാളം എണ്ണയുണ്ട്. ഇത് പേനിനെ തുരത്തുന്നു. തലയോട്ടിയിൽ മയോണൈസ് തേച്ച് പിടിപ്പിക്കുക. അല്പസമയത്തിന് ശേഷം ഇത് കഴുകിക്കളയാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.